ഇതാണ് മധുരക്കാരുടെ സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡ്. മധുരയ്ക്ക് പോയിട്ടുള്ളവർക്കും അവിടെ വെച്ച് ഇത് കഴിച്ചിട്ടുള്ളവർക്കും അറിയാം, ഇത് അതിഭയങ്കര രുചിയാണ്. നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അനുഭവം.
COOK with SOPHY, sharing 40 years experience.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സമയം ഒട്ടും കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 4 ബേക്കറി ബൺ എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന ബണ്ണാണ്. പിന്നെ പാല്, ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അതുപോലെ ബട്ടറും പഞ്ചസാരയും ഇത് നമുക്ക് ആവശ്യമുള്ളത്തോളം ചേർക്കാം. ഇനി നമുക്ക് ഈ ബണ്ണൊന്ന് ഇതുപോലെ മുറിച്ചെടുക്കണം. മുറിച്ച് വിട്ടു പോകണമെന്നില്ല കേട്ടോ, ഇതുപോലെ മുറിച്ച് വെച്ചാൽ മതി. ഇതുപോലെ അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ അടച്ചു വെക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇട്ട് കഴിഞ്ഞ് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ബൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എനിക്ക് 2 ബണ്ണാണ് വെക്കാൻ പറ്റുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് 2 ബണ്ണ് വെക്കുന്നത്. ഇനി ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കാം. ഒന്ന് മൊരിഞ്ഞ് വരണം. ഒത്തിരി മൊരിഞ്ഞ് ബട്ടർ കരിഞ്ഞു പോകരുത്. അപ്പോൾ അതിന് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി വെച്ചിട്ട് കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലാക്കണം. നമുക്ക് ഇതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇനി ഈ ബണ്ണ് വീണ്ടും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു മാഷറോ അങ്ങനെ അതുപോലെയുള്ള എന്തെങ്കിലും കൊണ്ട് ഇത് കുറേശ്ശെ ഇങ്ങനെ അമുക്കി കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കണം ഇതുപോലെ. ഇനി നമുക്ക് വീണ്ടും മറിച്ചിട്ട് കൊടുക്കണം. ആ മറുവശത്തും പാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം.
ഇടയ്ക്ക് തീ അല്പം കൂട്ടി കൊടുക്കണം. എന്ന് വെച്ചാൽ പാല് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അതിനനുസരിച്ച് നോക്കി നോക്കി വേണം ഇത് തീ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ. ഇനി ഈ ഒഴിച്ചിരിക്കുന്ന പാല് ഇത് കുടിച്ചെടുക്കണം. ഇതുപോലെ ഇങ്ങനെ അമുക്കി കൊടുക്കണം. ഇതിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വീണ്ടും ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. ഇനി വീണ്ടും ഒന്ന് ഒത്തിരി അമുക്കി അങ്ങോട്ട് വല്ലാണ്ടാക്കരുത്, പേപ്പർ പോലെ ആക്കരുത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് പാല് കൂടുതലുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ആ പാലിൽ കിടന്ന് ഈ ബണ്ണ് വല്ലാണ്ട് മൊരിഞ്ഞ് കിട്ടും. എന്ന് പറഞ്ഞാൽ മൊരിഞ്ഞ് കട്ടിയായി പോവുകയല്ല, വായിലിട്ടാൽ നല്ല അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റ് ബണ്ണാണിത്. ഇനി വീണ്ടും ഇത് തിരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാര ഇങ്ങനെ തൂക്കി കൊടുക്കണം. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെയാകാം. ഇനി തീ കുറച്ചിട്ട് വീണ്ടും മറിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ തീ കുറച്ചിടുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ പഞ്ചസാര ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഈ ഭാഗത്തും അതുപോലെ കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കൂടുതൽ വെച്ചേക്കരുത്. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ വരണം. പഞ്ചസാര എന്നാൽ കാണുകയും ചെയ്യണം, എന്നാൽ ഒത്തിരി കാരമലായി ഇങ്ങോട്ട് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഇത് ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് ഇതിൽ കൂടുതൽ മൂത്ത് പോകരുത്. ഇത് നമുക്ക് ഇങ്ങനെ വായിലിടുമ്പോൾ അലിഞ്ഞു പോകണം. ആ വിധത്തിലാണ് ഈ ബണ്ണിരിക്കുന്നത്. മധുരയിലെ മധുര ബണ്ണ് റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണല്ലോ. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.